Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ സൗജന്യ ബിടെക് ബിരുദവും അതിനുശേഷം സ്ഥിരം ജോലിയും, അതാണ് ഇന്നത്തെ വീഡിയോ.
ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി കണ്ണൂരിനടുത്ത് ഏഴിമലയിൽ പ്രവർത്തിക്കുന്ന നാവിക അക്കാദമിയിൽ പഠിച്ച്
Applied electronics and communication, electronics and communication, mechanical engineering
ഇവ ഒന്നിൽ ജവഹർലാൽ നെഹ്റു സർവകലാശാല നൽകുന്ന ബിടെക് ബിരുദവും സൗജന്യമായി തുടർന്ന് നേവൽ ഓഫീസറായി സ്ഥിര നിയമനവും ലഭിക്കുന്നു.
നേടാൻ കഴിയും.
10+2 cadet
BTech entry സ്കീമാണ്. എലിജിബിലിറ്റി നോക്കാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിനപേക്ഷിക്കാവുന്നതാണ്. ജനനം 2005 ജനുവരി 2-ന് മുൻപോ 2007 ജൂലൈ 1-ന് ശേഷമോ ആയിക്കൂടാ. ഇതിനപേക്ഷിക്കുന്നവർ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിൽ 70% മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. കൂടാതെ 10-ലോ 12-ലോ ഇംഗ്ലീഷിൽ 50% മാർക്കോടുകൂടിയും പാസ്സാവേണ്ടതാണ്. Good health, good eyesight, height, weight ഇവയെല്ലാം വേണ്ടതാണ്. പ്രൈമറി സെലക്ഷൻ 2023-ലെ common rank list CRL JEE മെയിനിലെ ബിടെക്കിനുള്ള common rank list നോക്കിയാണ് പരിഗണിക്കുക. ഇതിൽ നിന്നും മികവുള്ള കാൻഡിഡേറ്റുകളെ സർവീസസ് സെലക്ഷൻ ബോർഡ് SSB 5 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുന്നതായിരിക്കും. ഇതൊരു സാധാരണ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ആയിരിക്കില്ല, സമഗ്രമായ ഒരു
മറിച്ച് വ്യക്തിത്വ പരിശോധനയാണ്.
ഇതുകൂടാതെ മെഡിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം ബംഗളൂരു, ഭോപ്പാൽ, കൊൽക്കത്ത, വിശാഖപട്ടണം എന്നിവിടങ്ങളിൽ വെച്ച് മാർച്ചിൽ ഇൻ്റർവ്യൂ നടക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതെങ്കിൽ അവർക്ക് ട്രാവൽ അലവൻസ് ഉണ്ടായിരിക്കും. SSB services selection ബോർഡിൻ്റെ മെറിറ്റ് ലിസ്റ്റ് അടിസ്ഥാനമാക്കിയായിരിക്കും
സെലക്ഷൻ നടക്കുക. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നവർക്ക് 4 വർഷത്തെ ട്രെയിനിങ് തുടങ്ങും.
ഇത് പഠിക്കുന്നതിനായി യാതൊരുവിധ ഫീസും ഉണ്ടായിരിക്കില്ല. കൂടാതെ ബുക്സ്, അക്കോമഡേഷൻ, ഫുഡ്, ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയവയെല്ലാം ഫ്രീ ആയിരിക്കും. ഈ രീതിയിൽ സെലക്ഷൻ ലഭിക്കുന്നവർ പരിശീലന കാലയളവിൽ executive, technical, engineering and electrical ശാഖകളിൽ ഒന്നിലേക്ക് അലോട്ട്മെൻറ്റ് ചെയ്യും. ആകെ 35 സീറ്റുകളാണുള്ളത്. ഫീമെയിൽ 10, മെയിൽ 25. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ് ജനുവരി 20 ആണ്. കൂടുതൽ അറിയുന്നതിന് സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി ജോയിൻ ഇന്ത്യ ആർമിയിൽ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ, ആ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് ഇതിലും അപേക്ഷിക്കേണ്ടത്. ഒരാൾക്ക് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നതിന് മുന്നോടിയായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റും കരുതി വയ്ക്കുക. അതിനുശേഷം www.joinindiannavy.gov.in എന്ന സൈറ്റ് വഴി ഓൺലൈൻ വഴി അപ്ലൈ ആവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.